ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം. അബ്രഹാമിന് 99 വയസ്സായപ്പോൾ യഹോവ അബ്രഹാമിന് പ്രത്യക്ഷനായി അവനോട്, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു, നീ എൻ്റെ മുൻപാകെ നടന്ന് നിഷ്കളങ്കനായിരിക്കുക. ആമേൻ. 99 വയസ്സുള്ള അബ്രഹാമിന് ദൈവം പ്രത്യക്ഷനായി. ആമേൻ പറയാമോ? ആ പ്രത്യക്ഷനായ ദൈവം പറയുകയാണ്, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു. ആമേൻ. വൃദ്ധനായി ആരോഗ്യബലം ക്ഷയിച്ച് പ്രത്യാശയ്ക്കൊന്നും വലിയ ഭംഗമില്ലാതെ വലിയ ഭാവിയൊന്നും ഇല്ലാതിരിക്കുന്നവൻ്റെ അടുത്തൊരു ദൈവം പ്രത്യക്ഷനായി. എന്നിട്ട് ആ ദൈവം തന്നെ പറയുകയാണ്, നിനക്ക് 99 വയസ്സുണ്ട്, പക്ഷെ നിന്റെ മുമ്പിൽ പ്രത്യക്ഷനായ ഞാൻ ദൈവം, എൻ്റെ പ്രത്യേകത ഞാൻ സർവശക്തിയുള്ള ദൈവമാണ്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, സർവശക്തിയുള്ള ദൈവം. ആമേൻ. ഇംഗ്ലീഷിൽ അതിന് ഓൾ മൈറ്റി എന്നാണ് പറയുന്നത്. എബ്രായ പദത്തിൽ El Shaddai എന്ന് പറയുന്നു. El Shaddai എന്ന് പറഞ്ഞാൽ സർവശക്തനായ ദൈവം. ആമേൻ. ആ ദൈവത്തിന് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യവുമില്ല. ആമേൻ. ആ ദൈവത്തിന് പ്രയാസമായിട്ട് ഒന്നുമില്ല. ഈ ലോകത്തിൽ എന്തൊക്കെ പ്രതിസന്ധിയുണ്ടോ, എന്തൊക്കെ ശക്തിയുണ്ടോ, എന്തൊക്കെ വലിപ്പമുള്ളത് എന്തൊക്കെയുണ്ടോ, എന്തുണ്ടെങ്കിലും അതിന് മുകളിൽ പ്രവർത്തിക്കുവാനും പോരാടുവാനും ചെയ്തു തരുവാനും കഴിവുള്ള ഒരുവനാണ് El Shaddai എന്ന് പറയുന്നത്. അവൻ വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവത്തിന് ഒത്തിരി പേരുകളുണ്ട്. യഹോവ ഇരയുണ്ട്, യഹോവ ഷമ്മ ഉണ്ട്, നമ്മുടെ കൂടെയുള്ള ദൈവം ഒന്നുണ്ട്. എന്നാൽ അബ്രഹാമിന് ആ സമയത്ത് ദൈവം ഒന്ന് വെളിപ്പെടുത്തി കൊടുക്കുന്നു, ഞാൻ നിന്റെ സർവശക്തിയുള്ള ദൈവമാണ്. ആമേൻ. അതിൻ്റെ പ്രത്യേകത എന്താ? നിന്റെ ഈ സാഹചര്യം എന്ന് പറയുന്നത് നിനക്ക് ബലം ക്ഷയിച്ച് പ്രതീക്ഷ അറ്റുപോയി, ആമേൻ, സയൻസും ആമേൻ നിന്റെ ശാരീരിക ബലമൊക്കെ അറ്റ് നിനക്കൊരു പ്രത്യാശ ഇല്ലാതിരിക്കുമ്പോൾ ഞാൻ വെളിപ്പെട്ടിട്ട് നിന്നോട് പറയുന്നു, ഞാൻ സർവശക്തിയുള്ള ദൈവമാണ്. ഈ പകലിൽ ഓർക്കണം, അവൻ്റെ വയസ്സെത്ര? 99 വയസ്സ്. ആമേൻ. വാഗ്ദത്തങ്ങൾ കടപ്പുണ്ട്, ദൂതുകൾ കടപ്പുണ്ട്. പക്ഷേ 99-ാമത്തെ വയസ്സിലും വാഗ്ദത്തത്തിന്റെ അടുത്ത് വരുന്ന ഒരു കാര്യവും സംഭവിച്ചിട്ടില്ല. ശ്രദ്ധിക്കണേ, നിങ്ങളുടെ കൂടെയുള്ള ദൈവം നിങ്ങളുടെ വാഗ്ദത്തത്തെക്കാളും വലിയവനാണ്, നിങ്ങളുടെ സാഹചര്യത്തെക്കാളും വലിയവനാണ്, നിങ്ങളുടെ പ്രതിസന്ധികളെക്കാളും വലിയവനാണ്. ചുറ്റുപാടും ആൾക്കാർ നിന്റെ മേൽ പഴിചാരിയിട്ടിരിക്കുന്ന വിഷയത്തെക്കാളും വലുതാണ് ദൈവം. കാരണം അവൻ്റെ പേര് El Shaddai എന്ന അവൻ ഓൾമൈറ്റിയാണ്. വിശ്വസിക്കുന്നവർ കരവൊന്ന് തട്ടി കർത്താവിനൊരു മഹത്വം കൊടുത്താട്ടെ. ഹല്ലേലൂയ.
ആമേൻ. ഉൽപ്പത്തി പുസ്തകം 49:24 വരുമ്പോൾ അവിടെ ഇങ്ങനെ നാം വായിക്കുന്നു, അവന്റെ വില്ല് ഉറപ്പോടെ നിന്നു, അവന്റെ ഭുജം യാക്കോബിന്റെ വല്ലഭന്റെ കയ്യാൽ ബലപ്പെട്ടു. ഒരാമയം പറഞ്ഞാട്ടെ. ആമേൻ. അവിടെ പറയുന്നു യാക്കോബിന്റെ വല്ലഭന്റെ കയ്യാൽ. ആമേൻ. അതിന് യഥാർത്ഥമായിട്ടുള്ള അർത്ഥം ഇങ്ങനാണ്. ആമേൻ, സർവശക്തനായ യാക്കോബിന്റെ ദൈവം. ഹല്ലേലൂയ. എന്നിട്ട് സർവശക്തിയുള്ള കരമുള്ള യാക്കോബിന്റെ ദൈവം എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ യാക്കോബിന്റെ കൂടെ നടന്ന ദൈവത്തെക്കുറിച്ച് പറയുക, യാക്കോബിന്റെ കൂടെ യാക്കോബിന്റെ കരമല്ല ചലിച്ചത്, ആമേൻ, യാക്കോബിന്റെ വല്ലഭത്വമുള്ള ദൈവത്തിന്റെ കരം. ഒരാമേൻ പറഞ്ഞാട്ടെ. ആമേൻ. ശ്രദ്ധിക്കണേ. ആമേൻ. ആ പദത്തിന്റെ അകത്ത് ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത് മൈറ്റി ഹാൻഡ് ഓഫ് ഗോഡ്. ആമേൻ. ശക്തിയേറിയ ബലമുള്ള ദൈവത്തിന്റെ ഭുജം യാക്കോബിന്റെ കൂടെ ഇരുന്നു. ഒരാമേൻ പറയാമോ? ഈ പകൽ നമ്മുടെ കൂടെ ചലിക്കുന്ന ദൈവത്തിന്റെ കരത്തിന്റെ പ്രത്യേകത സർവശക്തിയുള്ള കരമാണ്. ആമേൻ. ഞാൻ വിശ്വസിക്കുകയാണ്, പഴയ നിയമത്തിൽ 3.5 ആണ്ട് മഴ പെയ്യാതെ ആകാശം അടച്ചു വെച്ചു. ആര്? പ്രവാചകനായ ഏലിയാവ് പ്രവചിച്ചപ്പോൾ ദേശത്ത് ക്ഷാമമുണ്ടായി, ആഹാരമില്ലാതെ വന്നു, ജനം പട്ടിണി കിടന്ന് മരിച്ചു, വളരെ പ്രതിസന്ധികളുണ്ടായി. എന്നാൽ ആമേൻ, കർമ്മേലിൽ ഒരു പ്രാർത്ഥനയ്ക്കകത്ത്, യാഗത്തിന്റെ അകത്ത് ദൈവത്തിന്റെ തീയിറങ്ങിയപ്പോൾ ഏലിയാവ് വീണ്ടും പ്രവചിച്ചു. എന്താ പ്രവചിച്ചത്? ബാല്യക്കാരനോട് പറഞ്ഞു, നീ കുറച്ചങ്ങോട്ട് മാറി ഒന്ന് നോക്കണം, അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്ന്. അവൻ പോയി നോക്കിയിട്ട് പറഞ്ഞു, ഒന്നുമില്ല. വീണ്ടും പറഞ്ഞു പോയി നോക്കാൻ. വീണ്ടും പോയി നോക്കി, ഒന്നും കണ്ടില്ല. പ്രവചിക്കുന്നവനും പ്രവചനയാത്മാവിൽ കാണുന്നവനും തിരിച്ചറിയാൻ സാധിക്കും കാലത്തിന്റെ ഗതിഭേദങ്ങൾ. മനസ്സിലാവുന്ന റാമ്യം പറ. മൂന്നാമത് അവൻ പോയി നോക്കിയിട്ട് പറഞ്ഞു, മേഘം പോലൊരു കൈ പൊങ്ങുന്നു. എന്താ? സർവശക്തന്റെ കരമവിടെ പൊങ്ങി. 3.5 വർഷം മഞ്ഞും മഴയും ഇല്ലാതെ ദേശത്ത് ക്ഷാമം താണ്ഡവമാടിയപ്പോൾ സർവശക്തനായ ദൈവത്തിന്റെ കരം പൊങ്ങി. ആമേൻ. ഏലിയാവ് വീണ്ടും പ്രവചിച്ചു, ആഹാബേ നീ രഥം ആമേൻ റെഡിയാക്കിക്കോ, ഇസബേലെ നിന്റെ രഥം റെഡിയാക്കിക്കോ, വലിയൊരു മഴ വരുന്നുണ്ട്. ഈ പകലിൽ ആമേൻ 3.5 വർഷമല്ല, അതിന് മുകളിൽ നീ ആമേൻ മഴയില്ലാതെ ഭാരപ്പെട്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ, കഷ്ടത എന്ന ചൂളയ്ക്കകത്ത് ചലിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഈ പകലിൽ സർവശക്തനായ El Shaddai ഓൾമൈറ്റിയായ ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി എവിടെയോ പൊങ്ങുന്നുണ്ട്. എത്ര പേർക്ക് ആത്മാവിൽ ഈ പകലിൽ സർവശക്തന്റെ കരം കാണാൻ സാധിക്കും? സർവശക്തന്റെ കരം നീ കണ്ടാൽ നിന്റെ വീണ്ടെടുപ്പും നിന്റെ വിടുതലും ആ വിദൂരമല്ല, അത് ഇപ്പോൾ സംഭവിച്ചു തുടങ്ങുകയാണ്.
ആമേൻ. ഇവിടെ പറയുന്ന ഈ ഓൾമൈറ്റി എന്ന് പറയുന്ന El Shaddai എന്ന് പറയുന്ന ദൈവത്തിന്റെ കരത്തെക്കുറിച്ച് ഒത്തിരി പറയാനുണ്ട്. ഹല്ലേലൂയ. ആമേൻ. ഉൽപ്പത്തി പുസ്തകം 49:25 വരുമ്പോൾ അവിടെ ആമേൻ വീണ്ടും നമ്മൾക്ക് കാണാൻ സാധിക്കുന്നു, ഈ ദൈവത്തിന്റെ വല്ലഭത്വമുള്ള ആ ശക്തിയേറിയ കരത്തെക്കുറിച്ച് കാണുകയാണ്. നിന്റെ പിതാവിന്റെ ദൈവത്താൽ അവൻ നിന്നെ സഹായിക്കും, സർവശക്തൻ തന്നെ അവൻ മീതെ ആകാശത്തിന്റെ അനുഗ്രഹങ്ങളാലും താഴെ കിടക്കുന്ന ആഴത്തിന്റെ അനുഗ്രഹങ്ങളാലും മുലയുടെയും ഗർഭത്തിന്റെയും അനുഗ്രഹങ്ങളാലും നിന്നെ അനുഗ്രഹിക്കും. ഒരാമേൻ പറഞ്ഞേ. ആമേൻ. ദൈവത്തെക്കുറിച്ച് പറയുകയാണ്, അവൻ സർവശക്തനായ ദൈവമാണ്. ആമേൻ. അടുത്ത പറയുന്നു, ഈ സർവശക്തനായ ദൈവം നിന്നെ സഹായിക്കും. ഒരാമേൻ പറഞ്ഞേ. ആമേൻ. നിന്നെ സഹായിക്കാൻ ആരുമില്ലെന്ന് വിചാരിക്കണ്ട, നിന്നെ സഹായിക്കാൻ സർവശക്തനായ ഒരു ദൈവമുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത് എങ്ങനെ അവനെ സഹായിക്കുന്നത്? അവൻ മീതെ ആകാശത്തിന്റെ അനുഗ്രഹങ്ങളാൽ നിന്നെ അനുഗ്രഹിക്കും. ആമേൻ പറഞ്ഞേ. ആമേൻ. ആകാശത്തിന് മുകളിലുള്ള അല്ലെങ്കിൽ ഭൂമിക്ക് മുകളിലുള്ള ആകാശത്തിലുള്ള അനുഗ്രഹത്താൽ നിന്നെ അനുഗ്രഹിക്കുവാൻ ആർക്കും പറ്റത്തില്ല. പറ്റുന്ന ഒരുവനുണ്ട്, അവന്റെ പേരാണ് El Shaddai, ഓൾമൈറ്റി ഗോഡ്, സർവശക്തനായ ദൈവം. എന്താണ് ആകാശത്തിന് മുകളിലെ അനുഗ്രഹം? അത് നീ കണ്ടിട്ടില്ല, അത് നീ കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. അത് ചില കാലങ്ങളിൽ, ചില സാഹചര്യങ്ങളിൽ, ചരിത്രത്തിൽ ചിലർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. ആത്മാവിൽ ഞാനൊരു ദൂത് പറയാം, ഈ നൂറ്റാണ്ടിൽ, ആ സമയത്ത്, ഈ കാലഘട്ടത്തിൽ ഒരുപക്ഷെ ഇവിടെ പറയുന്ന El Shaddai എന്ന് പറയുന്ന സർവശക്തൻ എന്ന് പറയുന്ന ദൈവം നിനക്കായിരിക്കാം ആകാശത്തിലെ അനുഗ്രഹത്തെ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഈ പകലിൽ ആത്മാവിൽ നീ ഒന്ന് കാണുക, എനിക്ക് വേണ്ടി ചലിക്കുന്ന എൽ ഷദായിയുടെ കരമുണ്ട്, എനിക്ക് വേണ്ടി ചലിക്കുന്ന സർവശക്തന്റെ കരമുണ്ട്. ആകാശത്തിലെ അനുഗ്രഹങ്ങൾ നിനക്ക് തരുവാൻ സർവശക്തന്റെ കരം ഈ പകലിൽ ചലിക്കാൻ പോകുകയാ. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നു, സർവശക്തനായ ദൈവം അവൻ മീതെ ആകാശത്തിലെ അനുഗ്രഹത്താൽ നിന്നെ അനുഗ്രഹിക്കാൻ പോകുകയാണ്. അപ്പോൾ എൽഷദായിയായ സർവശക്തനായ ദൈവത്തിന് മാത്രമേ ആമേൻ ഭൂമിക്ക് മുകളിൽ നിന്ന്, എന്ന് വെച്ചാൽ നിന്റെ തലയുടെ മുകളിൽ നിന്ന് മേളിലോട്ട് നോക്കുമ്പോൾ കാണുന്ന വിധാനമുണ്ടല്ലോ, അവിടുന്ന് ചില അനുഗ്രഹങ്ങൾ നിനക്ക് തരാൻ സാധിക്കത്തുള്ളൂ. കാരണം അവൻ സർവശക്തനാണ്. ആമേൻ, ആമേൻ. ബൈബിൾ എഴുതി വെച്ചിരിക്കുക, ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് യാത്ര തിരിച്ച് 40 വർഷക്കാലം മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് കനാനിലേക്ക്, വാഗ്ദത്ത ദേശത്തേക്ക് പോകുമ്പോൾ മരുഭൂമിയിൽ അവർക്ക് പട്ടിണി കിടക്കേണ്ട അനുഭവം വന്നു. വിശപ്പുണ്ടായി, ആഹാരം തീർന്നുപോയി. ബൈബിൾ എഴുതി വെച്ചിരിക്കുക, സ്വർഗത്തിൽ നിന്ന്, ആകാശത്ത് നിന്ന് ആമേൻ അവൻ അപ്പം അവർക്ക് വർഷിപ്പിച്ചു കൊടുത്തു.
മനസ്സിലാകുന്നോ? മനസ്സിലാകുന്നോ? ഇതാ El Shaddai എന്ന് പറയുന്ന സർവശക്തനായ ദൈവത്തിന്റെ നിന്നെ കുറിച്ചുള്ള പദ്ധതികൾ. ഇതാണ് അവന്റെ കഴിവ്, ഇതാണ് അവന്റെ ശക്തി. മനസ്സിലാകുന്നവർ മാത്രം കരമുയർത്തി നട്ടിപ്പറ, നീ El Shaddai ആണെങ്കിൽ, ആമേൻ, നീ സർവശക്തനായ ദൈവമാണെങ്കിൽ ഈ പകലിൽ എനിക്ക് വേണ്ടി ആകാശത്ത് നിന്ന് ചില അനുഗ്രഹങ്ങൾ നീ വർഷിപ്പിക്കണമേ. ദൈവത്തിന്റെ വലിപ്പം തിരിച്ചറിയ നിങ്ങൾ. ആമേൻ. ബൈബിൾ വായിക്കുന്നു, 40 വർഷം അവർ മരുഭൂമിയിലൂടെ ഉഴന്നു നടന്നു. എവിടൊക്കെ അവർ പോയോ എന്ന് മന്ന അപ്പം കാടപ്പക്ഷി അവർക്ക് ദൈവം നമ്മെ തുറന്നു കൊടുത്തു. അന്ന് മുതൽ കനാൻ ദേശത്ത് കയറി കൃഷി ചെയ്ത് വിളവെടുത്ത് ആഹാരം കഴിച്ചു തുടങ്ങുന്ന അന്ന് വരെ ആ സ്വർഗത്തിൽ നിന്ന് ആകാശത്തിൽ നിന്ന് വീഴുന്ന മന്നയും കാടപ്പക്ഷിയും തീർന്നു പോയില്ല, നിന്നില്ല. മനസ്സിലാകുന്ന ആമേൻ പറ. അവന്റെ പേരാ El Shaddai, അവന്റെ പേരാ ഓൾമൈറ്റി, അവന്റെ പേരാ സർവശക്തൻ. ഈ പകലിൽ നീ പെന്തക്കോസുകാരനായിരുന്നത് കൊണ്ട് കാര്യമില്ല. ഈ ദൈവത്തെ നീ തിരിച്ചറിയണോ? നീ ആരാധിക്കുന്ന ദൈവം അവന് സാധാരണ പുള്ളിയല്ല, സാധാരണ ദൈവമല്ല. അവനെ ബൈബിൾ പറയുന്നു, അവൻ El Shaddai ആണ്, അവൻ സർവശക്തനാണ്. ആമേൻ. അടുത്ത പദം, താഴെ കിടന്ന ആഴത്തിന്റെ അനുഗ്രഹങ്ങളാലും. ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്, ഞാൻ വിടുക. ആമേൻ, ആമേൻ. ദൈവം ഇസ്രായേലിന് കൊടുത്ത, മരുഭൂമിയിൽ കൊടുത്ത കാടപ്പക്ഷിയെ കുറിച്ച് പറയുന്നത്, ആമേൻ, ഒത്തിരി ചിന്തകളുണ്ട്. ആമേൻ, സ്തോത്രം. ദൈവം കിഴക്കൻ കാറ്റടിപ്പിച്ചിട്ട്, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ, ചില മത്സ്യങ്ങളെ റെഡിയാക്കി അതിനെ ആമേൻ കാറ്റടിപ്പിച്ച് ചിറക് വെച്ച് ജീവൻ കൊടുത്ത് അതിനെ കാടപ്പക്ഷിയാക്കി മരുഭൂമിയുടെ മുകളിലൂടെ പറത്തിക്കൊണ്ടുപോയി ഇസ്രായേലിന്റെ പാളയത്തിന് മുമ്പിലിട്ടു. ഇവിടെ എഴുതി വെച്ചിരിക്കുക, El Shaddai ആയ സർവശക്തനായ ദൈവത്തെ കുറിച്ച് പറയുന്നു, അവൻ കിടക്കുന്ന ആഴത്തിന്റെ അനുഗ്രഹങ്ങളാൽ നിന്നെ അനുഗ്രഹിക്കുക. ആമേൻ, ഹല്ലേലൂയ, ആമേൻ. ലിവ്യാഥാൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ വലിയ മത്സ്യം എന്ന് പറയുന്ന എന്തുമായിക്കോട്ടെ, ആമേൻ, കടലിന്റെ അകത്ത് നടക്കുന്ന ചിലതിനെ അടിച്ചൊതുക്കി ദൈവത്തിന്റെ പദ്ധതി കൊണ്ട് പോട്ടെ, അവന്റെ ശക്തി കൊണ്ട്, അവന്റെ വായിലെ ഒരു വാക്കിനാൽ, ഒരു പക്ഷേ അവന്റെ ശ്വാസത്താൽ, എന്തുമായിക്കോട്ടെ, അതിനെ പറപ്പിച്ച് മുകളിൽ കൊണ്ടുവന്ന്, ആമേൻ, ഒത്തിരി മരുഭൂമി അന്നത്തെ കാലഘട്ടത്തിലുണ്ട്. എന്നാൽ ഇസ്രായേൽ മക്കൾ പാർക്കുന്ന മരുഭൂമിയിൽ ഒത്തിരി പാളയമുണ്ട്. എന്നാൽ അവരുടെ പാളയത്തിന് മുമ്പിൽ കാടപ്പക്ഷിയായി അവർക്ക് വേണ്ടി 40 വർഷം കൊണ്ടിട്ടൊരു ദൈവമുണ്ട്. അവന്റെ പേരാ El Shaddai, അവന്റെ പേരാ ഓൾമൈറ്റി, അവന്റെ പേരാ സർവശക്തൻ. ഈ പകൽ തിരിച്ചറിയുക, അവനെയാ നീ ആരാധിക്കുന്നത്, അവനെയാ നീ സേവിക്കുന്നത്. അവന്റെ കരം ഇന്നും പ്രവർത്തിക്കാൻ കുറുകിയിട്ടില്ല. വിശ്വസിക്ക്, കരം തട്ടിപ്പറ, എനിക്ക് വേണ്ടി ആകാശത്തിന് കീഴിലുള്ള ആഴത്തിലുള്ള ചില അനുഗ്രഹങ്ങളെ നീ എനിക്ക് ചൊരിഞ്ഞു തരണമേ. അവന്റെ പേര് El Shaddai എന്ന El Shaddai, El Shaddai. ഞാൻ അവിടെ വിടുകയാ. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം 14:19 വരുമ്പോൾ ആമേൻ, ബൈബിൾ പറയുക ഈ El Shaddai ആയ ദൈവത്തിന്റെ പ്രത്യേകത, അവൻ ആമേൻ, അവൻ സ്വർഗത്തെയും ഭൂമിയെയും ഒക്കെ ഉണ്ടാക്കിയവനാണ്. അവൻ അവയെ അനുഗ്രഹിച്ചു. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായി അത്യുന്നതനായ ദൈവത്താൽ അബ്രഹാം അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. അവിടെ പറയുന്നു അത്യുന്നതനായ ദൈവം. ആമേൻ. ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്ന ഓൾമൈറ്റി ഗോഡ്, El Shaddai ആയ ദൈവം, സർവശക്തനായ ദൈവം, ആമേൻ, നിന്നെ അനുഗ്രഹിക്കും. എങ്ങനെ അനുഗ്രഹിക്കും? അവൻ സ്വത്രം ഭൂമിക്കും സ്വർഗത്തിനും നാഥനാണ്. ആമേൻ, ആമേൻ. അബ്രഹാമിനെ അനുഗ്രഹിക്കുന്ന ദൈവത്തിന്റെ പ്രത്യേകത എന്നാ? ഇവന്റെ പേര് El Shaddai എന്നാ. ഇവന്റെ ആമേൻ, ഇവന്റെ സ്വഭാവം എന്താ? ഇവൻ സ്വർഗത്തേക്കും ഭൂമിയെ ഉണ്ടാക്കിയവനാ. ആമേൻ പറഞ്ഞേ, ആമേൻ പറഞ്ഞേ, ആമേൻ. നാം ഇരിക്കുന്ന ഭൂമിയെ ഉണ്ടാക്കിയ ദൈവത്തിന്റെ പേരാ El Shaddai, സർവശക്തൻ. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ നമ്മളിരിക്കുന്ന ഭൂമിയെ ഉണ്ടാക്കിയ ദൈവത്തിന് നമുക്ക് ചിലത് ഉണ്ടാക്കി തരുവാൻ കഴിവില്ലെന്ന്? ആമേൻ, ആമേൻ. നാം ഇരിക്കുന്ന, ആമേൻ, നാം എൻജോയ് ചെയ്യുന്ന ആകാശത്തെയും നമുക്ക് വെളിച്ചം പകരുന്ന സൂര്യനെയും നമുക്ക് വെളിച്ചം പകരുന്ന ചന്ദ്രനെയും, ആമേൻ സ്തോത്രം, നക്ഷത്രങ്ങളെയും, ആമേൻ, കാലഗതികളെ ചലിപ്പിക്കുവാൻ വേണ്ടി കാറ്റും സീസണും ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ദൈവത്തിന് നിങ്ങളുടെ ചെറിയ വിഷയത്തിന്മേൽ ഒരു കാറ്റടിപ്പിച്ച് അതിനെ ഞങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ കഴിവില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഈ പകൽക്കാലം നിന്റെ രക്ഷകന്റെ പേര് അവൻ El Shaddai ആണ്, അവൻ ഓൾമൈറ്റി ആണ്, അവൻ സർവശക്തനായ ദൈവമാണ്. തിരിച്ചറിയുന്നവർ ഈ പകൽക്കാലം കരം തട്ടി അവനൊരു ആമേൻ കൊടുക്ക്. ഇവിടെ പറയുന്നു, അബ്രഹാമേ, നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്ന ദൈവത്തിന്റെ പ്രത്യേകത എന്നാണെന്നറിയാമോ? ആ ദൈവം ഭൂമിയും ആകാശവും ഉണ്ടാക്കിയ ദൈവമാ. ആമേൻ. അതിന്റെ അർത്ഥവ്യാപ്തി ഒന്ന് മനസ്സിലാക്കണേ. ഭൂമി എങ്ങനെ ഉണ്ടാക്കിയത്? ഒരു പിടുത്തവും ഇല്ല. ആകപ്പാടെ പഠിച്ചിട്ടുണ്ട്, 30 ഡിഗ്രി ചെരിഞ്ഞ് ഒരു അച്ചുതണ്ടിന്മേൽ നിപ്പുണ്ട്, ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. ഇത്രയൊക്കെ നമുക്കറിയത്തുള്ളൂ. എവിടെയാണോ ഈ അച്ചുതണ്ട് വെച്ചേക്കുന്നത്? ശാസ്ത്രം പല മാനദണ്ഡങ്ങളും പല അനുമാനത്തിലും എത്തിയിട്ടുണ്ട്, അതിനപ്പുറം ഒന്നും പറ്റിയിട്ടില്ല. ആമേൻ. ഇയ്യോബിന്റെ പുസ്തകത്തിലാണെന്ന് എൻ്റെ ഓർമ്മ, ശൂന്യതയിൽ അവൻ അതിനെ നിർത്തിയിരിക്കുന്നത്.
മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? ആമേൻ. നാം സേവിക്കുന്ന ദൈവം സർവശക്തൻ എന്ന് പറയുമ്പോൾ ആകാശവും ഭൂമി ഉണ്ടാക്കിയവനാണ്. ഭൂമി എങ്ങനെയാ നിൽക്കുന്നത്? ഒരു അച്ചുതണ്ടിന്മേൽ ശൂന്യതയിൽ നിൽക്കുക. എടാ, ശൂന്യതയിൽ എന്തത്തിനേലും നിർത്തുവാൻ ആർക്കെങ്കിലും പറ്റുമോ? ആമേൻ. ശൂന്യതയിൽ ആമേൻ എന്തെങ്കിലും വസ്തുവിനെ നിങ്ങൾക്കാർക്കെങ്കിലും നമുക്കാർക്കെങ്കിലും ആർക്കെങ്കിലും നിർത്താൻ പറ്റുമോ? Scientifically not possible. ശാസ്ത്രപരമായി നടക്കത്തില്ല. എന്നാൽ നാം ആരാധിക്കുന്ന, നാം സേവിക്കുന്ന ദൈവത്തിന്റെ പ്രത്യേകത, അവൻ സർവശക്തനാണ്. അവൻ ശാസ്ത്രത്തിന് മുകളിലാണ്. വിശ്വസിക്കുന്നവർ മാത്രം ആമേൻ പറ. ഈ പകൽ അവനാ നിനക്ക് വേണ്ടി ചലിക്കുന്നത്. അവന്റെ കരമാ നിനക്ക് വേണ്ടി ചലിക്കുന്നത്. അവന്റെ ശക്തിയാ നിനക്ക് വേണ്ടി ചലിക്കുന്നത്. സാക്ഷാൽ സർവശക്തനാ നിന്റെ വിഷയത്തിന്റെ അകത്ത് ഇറങ്ങുന്നത്. അതുകൊണ്ട് ഈ പകൽക്കാലം കുഞ്ഞെ നീ ഭാരപ്പെടേണ്ട. ഭൂമിയും ആകാശവും ഉണ്ടാക്കിയവൻ നിനക്ക് വേണ്ടി ഈ പകലിൽ ഇറങ്ങി വരികയാണ്. ഈ സർവശക്തനായ ദൈവത്തെക്കുറിച്ച് എബ്രായ ലേഖനകാരൻ എഴുതി വെച്ചിരിക്കുന്ന എബ്രായർ 3:4 വരുമ്പോൾ, ആമേ സ്തോത്രം, സകലത്തെ നിർമ്മിച്ചവൻ ഇവനാണ്, സകലത്തിനും കാരണഭൂതൻ ഇവനാണ്. ആമേ സ്തോത്രം, ഹല്ലേലൂയ. എബ്രായ ലേഖനം 3-ാം അധ്യായം 4-ാം വാക്യം, ഏത് ഭവനവും ചമപ്പാൻ ഒരാൾ വേണം, സർവവും ചമച്ചവൻ ദൈവം തന്നെ. ഒരു ആമേൻ പറഞ്ഞേ. ആമേ സ്തോത്രം. സർവതും എന്ന് പറഞ്ഞാൽ എന്തൊക്കെയുണ്ടോ ഈ ലോകത്തിൽ, എന്തൊക്കെയുണ്ടോ ഈ യൂണിവേഴ്സിൽ, എന്തൊക്കെയുണ്ടോ നാം കാണുന്ന ഈ ബാഹ്യലോകത്തിൽ, അത് സകലതും ഉണ്ടാക്കിയ ദൈവത്തെ കുറിച്ച് പറയുന്നു. അവന്റെ പേര് സർവശക്തൻ, അവൻ ഓൾമൈറ്റി, അവൻ El Shaddai. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ദാനിയേൽ 4:37 വരുമ്പോൾ ആമേൻ സ്തോത്രം, അവിടെ ദാനിയേൽ വിളിച്ചു പറയുകയാണ്. എന്താ പറയുന്നത്? ദാനിയേൽ ഇങ്ങനെ പറയുന്നു, ഇപ്പോൾ നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗസ്ഥനായ രാജാവിനെ സ്തുതിച്ച് പുകഴ്ത്തി ബഹുമാനിക്കുന്നു. അവന്റെ പ്രവർത്തികളൊക്കെയും സത്യവും അവന്റെ വഴികൾ ന്യായവുമാകുന്നു. നിഗളിച്ചു നടക്കുന്നവരെ താഴ്ത്തുവാനും അവൻ പ്രാപ്തൻ തന്നെ. ദാനിയേലിന്റെ പുസ്തകം 4-ാം അധ്യായത്തിൽ ഒരു രാജാവിന്റെ പേരുണ്ട്. എന്റെ പേരെന്താണെന്നറിയോ? നെബൂഖദ്നേസർ. ഹല്ലേലൂയ. ദാനിയേലും കൂട്ടരും ഇപ്പോൾ ആയിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത്, ആമേൻ, അവരിയ്ക്കുന്ന സ്ഥലം എവിടെയാ? അവരുടെ സ്ഥലം എന്ന് പറയുന്നത്, ആമേൻ സ്തോത്രം, അവരിയ്ക്കുന്നത് ആമേൻ നെബൂഖദ്നേസറിന്റെ രാജകൊട്ടാരത്തിന്റെ അടുത്തിരിക്കുക ദാനിയേലും കൂട്ടരും. ആമേൻ. ഇവനൊരു സ്വപ്നം കണ്ടു. രാജാവ് സ്വപ്നം വ്യാഖ്യാനിക്കുവാൻ ദാനിയേലിനെ വിളിക്കുകയാണ്. കണ്ട സ്വപ്നം എന്താണെന്നറിയാവോ? ഒരു വൃക്ഷം ഇങ്ങനെ വളർന്നു വന്നു, അത് ആശ്വാസം പ്രാപിക്കുന്നു, പക്ഷികൾ വന്ന് കൂടുവെക്കുന്നു, വളർന്നു പന്തലിച്ചു. ആ സ്വപ്നത്തെക്കുറിച്ച് ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഇത് പന്തലിച്ച് പന്തലിച്ച് ഇത് ആമേൻ സ്തോത്രം ലോകമെമ്പാടും ആമേൻ വളർന്നു പന്തലിച്ച ഒരു വൃക്ഷമായി തീർന്നു. ഇതിന്റെ അഗ്രങ്ങൾ എല്ലാ ലോകത്തിന്റെ ഭാഗത്തും എത്തിച്ചേർന്നു. ആമേൻ. പെട്ടെന്നൊരു ദൂതൻ വന്ന് ഇതിനെ വെട്ടിക്കളയുന്ന ഒരു സ്വപ്നം നെബൂഖദ്നേസർ കണ്ടു. ഇവിടെ ഉണ്ടോ?
ഈ സന്ദേശം കേൾക്കുമ്പോൾ ഇരുന്ന് സ്വപ്നം കാണരുത്. ഇത് അന്ത്യകാലത്തെ കുറിച്ചൊരു സ്വപ്നമാ. ആമേൻ സ്തോത്രം. അതിന് വേറെ വ്യാഖ്യാനമുണ്ട്. ആമേൻ. ദാനിയേലെ വിളിച്ചു. ദാനിയേല്, ആമേൻ, ദാനിയേലെ കുറിച്ച് പറയാ, ദാനിയേലിന്റെ ആ ഏപ്പിളകി അവനെ മുട്ടിടിച്ചു. കാരണം എന്താ? ഇതിന്റെ വ്യാഖ്യാനം പറഞ്ഞാൽ ഒരു പക്ഷെ തല വെട്ടും. ആമേൻ, ഹല്ലേലൂയ. പക്ഷെ ദാനിയേലിന് ദൈവം ജ്ഞാനം കൊടുത്തു. സർവശക്തനായ ദൈവത്തെക്കുറിച്ച് പറയുന്നു. ആമേൻ, ജ്ഞാനം കൊടുത്തു. അവൻ നെബൂഖദ്നേസറിന്റെ അടുത്ത് എന്ന് പറയുക, ആമേൻ, ഒത്തിരി വിവരണം ചെയ്തിട്ട് പറഞ്ഞു, ഈ വൃക്ഷം എന്ന് പറഞ്ഞ സ്വപ്നമുണ്ടല്ലോ, അത് നീ തന്നെയാ. ആമേൻ സ്തോത്രം. നിന്നെ, ആമേൻ സ്തോത്രം, ദൈവം കണ്ടിരിക്കുന്നു. ദൈവം നിന്നെ വെട്ടാൻ പോകുന്നു. അടുത്ത 7 വർഷം നീ മൃഗത്തെ പോലെയാകും. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. അത് പറഞ്ഞതുപോലെ സംഭവിച്ചു. അവനെ വെട്ടി, അവൻ മൃഗത്തെ പോലെയായി. 7 വർഷം ബൈബിൾ ഇങ്ങനെ പറയുന്നത്, മൃഗത്തിന്റെ ഷേപ്പ് അവന് വന്നു. അവന്റെ വിരലുകളിൽ അവൻ മൃഗത്തിൻ്റെത് പോലെയുള്ള നഖം വളർന്നു വന്നു. അവൻ ദേഹത്തും മുഖത്തും മൃഗത്തിൻ്റെതേ പോലെ രോമങ്ങൾ വളർന്നു വന്നു. 7 വർഷം അവൻ രാജാവായിരുന്ന സ്ഥാനത്ത് വന്ന് നാട്ടിൽ നിന്ന് കാട്ടിൽ കയറി പച്ചപ്പുല്ല് നിന്നു. ആരാ? ആമേൻ, ഒരു രാജാവ്. ഇതാ സർവശക്തനായ ദൈവത്തിന്റെ കരത്തിന്റെ പ്രത്യേകത. ഇതാ ഞാനും നീയും ആരാധിക്കുന്ന ദൈവത്തിന്റെ ശക്തി. കുഞ്ഞെ, ആരാണ് നിനക്ക് വേണ്ടി എന്തോ ഏതിന്റെ അകത്ത് ആഭിചാരം ചെയ്തു നീ പേടിക്കരുത്. അതിന് മുകളിലാ സർവശക്തനായ നീ സേവിക്കുന്ന ദൈവത്തിന്റെ കരവും ശക്തിയെന്ന് ഈ പകലിൽ തിരിച്ചറിയുന്നവർ ആ കരമൊന്ന് തട്ടി ആമേൻ പറഞ്ഞ്. ദൈവം നെബൂഖദ്നേസറിന് ഒരു സീസൺ കൊടുത്തു, മൃഗത്തിന്റെ സീസൺ. കാട്ടിപ്പോയി മൃഗത്തോടുകൂടെ ആമേൻ പച്ചലയൊക്കെ തിന്നിങ്ങനെ ജീവിച്ചു. ആമേൻ. വ്യാഖ്യാനം അവിടെ കൊണ്ട് തീരുന്നില്ല. 7 വർഷം കഴിഞ്ഞപ്പോൾ തിരിച്ചവനെ കൊണ്ടുവന്ന് രാജസ്ഥാനത്ത് കൊണ്ടുവന്ന് നെബൂഖദ്നേസറിനെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഈ നെബൂഖദ്നേസർ പറഞ്ഞൊരു പദമാണ് നമ്മൾ വായിച്ചത്. ഇപ്പോൾ നെബൂഖദ്നേസർ എന്ന ഞാൻ, ഒരാമയം പറഞ്ഞേ, എടാ ഇവൻ ഇത്രയും നാളും പിടികിട്ടിയില്ല, ഇവനെ ഈ രാജ്യത്വത്തിൽ കൊണ്ടിരുത്തി ചെങ്കോല് കൊടുത്ത് രാജാവാക്കി തീർത്ത ഒരു El Shaddai യായ ഒരു സർവശക്തനായ രാജ്യങ്ങളുടെ മേലും രാജാക്കന്മാരുടെ മേലും അധികാരമുള്ള ഒരു ദൈവമാണ് ഇവൻ തിരിച്ചറിഞ്ഞില്ല. പച്ച മലയാളത്തിൽ പറഞ്ഞ ഇവൻ പച്ചപ്പുല്ല് നിന്നപ്പോ ഇവന് പിടികിട്ടി, വേറെ ആരാണ് എന്നെക്കാളും വലിയ പുള്ളി ഉണ്ടെന്ന്. ആമേൻ. ആത്മീയ ജീവിതത്തിൽ വന്നിട്ട് വലിയ പുള്ളിയാന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഓർത്തോണം, നെബൂഖദ്നേസറിന്റെ അനുഭവം വരരുത്. 7 വർഷം കഴിഞ്ഞപ്പോൾ ഇവൻ കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നു. ആമേൻ. ഇവൻ വീണ്ടും ആമേൻ ആ മനുഷ്യനായി ഇവൻ വീണ്ടും രാജസ്ഥാനത്ത് തുടർന്നു. ഒരു ആമേൻ പറഞ്ഞേ. ആമേൻ. ഇവന്റെ പടയാളികളും ഇവന്റെ മന്ത്രിമാരും ഇവനെ തിരിച്ചറിഞ്ഞു എന്ന് ബൈബിൾ എഴുതിയിരിക്കുക. വീണ്ടും ഇവൻ രാജാവായപ്പോൾ ഇവൻ പറയുന്ന പ്രസ്താവനയാണ്, ഇപ്പോൾ നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗസ്ഥനായ രാജാവിനെ സ്തുതിച്ചു. ആമേൻ പറഞ്ഞേ. സർവശക്തനായ ദൈവത്തിന്റെ പ്രത്യേകത എന്തിയാ? ഇവൻ സ്വർഗസ്ഥനായ രാജാവാണ്.
He's a heavenly king. ആമേൻ പറഞ്ഞേ. ആമേൻ, ആമേൻ. ലോകത്തെ മൊത്തവും ഭരിച്ചുകൊണ്ടിരുന്ന നെബൂഖദ്നേസർ തിരിച്ചറിഞ്ഞു, ഞാൻ സർവശക്തനാണെന്ന് ഞാൻ ചിന്തിച്ചു, എനിക്ക് മുകളിൽ അതിനേക്കാളും സർവശക്തനായി സ്വർഗത്തിൽ ഒരു രാജാവുണ്ട്. ആമേൻ, ആമേൻ. എത്ര പേർ ഈ പകലിൽ തിരിച്ചറിയും, നിനക്ക് ന്യായം കിട്ടാതെ, നിനക്ക് ഈ ലോകത്തിൽ ആമേ, ആമേ ന്യായം കിട്ടാതെ പോകുമ്പോൾ ഈ ലോകത്തെ ആമേ സ്വർഗത്തിൽ നിന്ന് ഭരിക്കുന്ന ഒരു രാജാവുണ്ട്. അവൻ നിന്റെ രാജാവാണെന്ന് തിരിച്ചറിയുന്നവർ കരം തട്ടി അവന് ആമേൻ പറഞ്ഞോട്ടെ. നെബൂഖദ്നേസർ പറയുക, സ്വർഗസ്ഥനായ രാജാവ്. ആമേൻ പറഞ്ഞേ. ആ ദൈവത്തിന്റെ പ്രത്യേകതയെ അവൻ തിരിച്ചറിയുന്നു. ഹാലലൂയ. അടുത്ത് പറയുന്നു, സ്തുതിച്ച് പുകഴ്ത്തി ബഹുമാനിക്കുന്ന അവന്റെ പ്രവൃത്തികളൊക്കെയും സത്യമാണ്. ആമേൻ പറഞ്ഞേ. അപ്പൊ ഈ El Shaddai ആയ സർവശക്തനായ ദൈവത്തിന്റെ പ്രത്യേകത, ഇവൻ സ്വർഗത്തിലിരിക്കുന്ന രാജാവാണ്. ഹാലലൂയ. അടുത്തത് യിരെമ്യാ പ്രവചനം 32:27. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഈ സർവശക്തനായ ദൈവത്തിന്റെ മറ്റൊരു പ്രത്യേകത, ഇവൻ, സ്തോത്രം, ഹല്ലേലൂയ, എല്ലാ ജഡത്തിനും ഇവൻ യഹോവയാണ്, ഇവൻ ദൈവമാണ്. ആമേൻ. യിരെമ്യാവ് 32-ന്റെ, ആമേൻ, സ്തോത്രം, 27-ാം വാക്യം, ഞാൻ സകല ജഡത്തിന്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? ആമേൻ പറഞ്ഞേ. ഇംഗ്ലീഷിൽ ആമേൻ ദൈവമായ യഹോവ എന്നുള്ള പദത്തിന് പകരം എഴുതിയിരിക്കുന്നത് ഞാൻ സകല ജഡത്തിന്റെയും സർവശക്തനായ ദൈവമാണ്. ഞാൻ സകല ജഡത്തിന്റെയും ഓൾമൈറ്റിയാണ്. ഞാൻ സകല ജഡത്തിന്റെയും El Shaddai ആണ്. എന്ന് വെച്ചാൽ ഈ ലോകത്തിലുള്ള സകല മനുഷ്യരുടെയും ആമേൻ അവരെ നിയന്ത്രിക്കുന്ന സർവശക്തനായ ദൈവം ഞാനാണ്. ആമേൻ പറയാമോ? ആമേൻ. ഈ ലോകത്തിലുള്ള സകലത്തെ നിയന്ത്രിക്കുന്ന സകല ജഡത്തിന്റെയും കാര്യങ്ങളിൽ കൈയിട്ട് അതിലിടപെട്ട് അതിനെ നിലനിർത്തുന്ന, അതിനെ പരിപാലിക്കുന്ന, അതിനെ കരുതുന്ന ഒരു ദൈവമുണ്ട്. അവന്റെ പേരാ El Shaddai എന്ന് പറയുന്നത്. അടുത്തത് ബൈബിൾ എഴുതി വെച്ചിരിക്കുക, പ്രവാചകന്റെ ദൂത് കേട്ടോണം, അവന് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? ആമേൻ പറഞ്ഞേ. ഈ പകലിൽ ആ ദൂത് എത്ര പേർ ഏറ്റെടുക്കും? ഹല്ലേലൂയ. സകല ജഡത്തിന്റെയും ആമേൻ സർവശക്തനായ ദൈവമാണ് യഹോവയായ ദൈവമെങ്കിൽ, നമ്മുടെ കർത്താവെങ്കിൽ, നമ്മുടെ ദൈവമെങ്കിൽ അവന് കഴിയാത്ത ഒരു കാര്യമില്ലെന്ന് ഈ പകൽ എത്ര പേര് വിശ്വസിക്കും? എത്ര പേര് വിശ്വസിക്കും? എത്ര പേര് വിശ്വസിക്കും? അവന് കഴിയാത്ത, ഉറക്കെ ഒന്ന് പറ, അറ്റ്ലീസ്റ്റ് ഞാനെങ്കിലും ഒന്ന് സുഖിക്കുന്ന പോലെ ഒന്ന് പറ. ഹല്ലേലൂയ. അവന് കഴിയാത്ത ഒരു കാര്യമില്ല. കാരണം അവന്റെ പേര് സർവശക്തനെന്നാ.